കൂടെ ഭയങ്കര ജോലി ചെയ്യാണ്. ഇനിയിപ്പം ഫുഡിൻ്റെ സമയമാകുമ്പം രണ്ടാളും കയറി വരും, അച്ഛനും മോനും. അതായത് ആ മോൻ വേഗം വേഗം 100 പ്രാവശ്യം ഇങ്ങോട്ട് കയറി വരുന്നു, ആയിനോ ആയിനോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ നമ്മുടെ ഇതില്ലേ മേലെ പറമ്പിൽ ആൺവീടില്ലേ, അതിലെ മീനയുടെ അവസ്ഥയാണ് കണ്ടോ. വന്ന് വന്ന് ചെറുക്കൻ വന്ന് എന്നാടാ ആ എന്നാ നീ കൊട്ടു നിന്നൂടാല, പോയിട്ട് അച്ഛനെ സഹായിക്ക്, എന്നാലേ ഫുഡുള്ളൂ. ചെല്ലി പോയിട്ട് വാ, അച്ഛൻ്റെ അടുത്ത് ചെല്ലി, അച്ഛനത് വിളിക്കുന്നേ, ചെല്ലി അച്ഛനെ സഹായിച്ചിട്ട് വാ, എന്നാലേ ഫുഡ് തരൂ. വേഗം ചെല്ലി, ഓടി ചെല്ലി, മഴേൻ്റെ മുമ്പേ അച്ഛനെ ഇങ്ങ് ഓടിക്കാം. വേഗം വേഗം ചെല്ലി ചെല്ലി, വേഗം ചെല്ലി, അച്ഛൻ്റെ അടുത്ത് ചെല്ലി, അച്ഛൻ്റെ അടുത്ത് ചെല്ലി, പോട്ടു അച്ഛനോട് സഹായിച്ചിട്ടിങ്ങ് പോര്. പിന്നെ ഇരട്ടി പണിയെടുത്ത് നോക്കാം. അത് ചപ്പിൻ്റെ ഇതെല്ലാം കളയാൻ കൊടുക്കുന്നു, വായിൽ വെച്ച് കൊടുക്കും, അവൻ കൊണ്ടുപോയിട്ട് കളയും. അതാ അച്ഛനത് എടുത്ത് തരുന്നേ, എൻ്റെ വായിൽ വെച്ച് കൊടുക്കും, കളയാൻ പറ. അവൻ പണിയെടുക്കട്ടെ ചക്ക, അങ്ങ് കൊടുക്ക്. അതാ ടോബൂട്ടാ, അത് കൊണ്ടേ കള അങ്ങ് പറമ്പിൽ. അതാ അതാ അച്ഛൻ തരുന്നത്, അച്ഛൻ തരുന്നത്, അച്ഛൻ്റെ അടുത്ത് അങ്ങ്. അതാ ആ ചെല്ലി കള, കൊണ്ടുപോയിട്ട് കള, വേഗം കള, കളഞ്ഞാളാ കൊണ്ടുപോയിട്ട്. ഇപ്പം അവിടെ നിന്ന് തന്നെ ശരിയാക്കിയിട്ട് എനക്ക് പണിയാക്കുക. കണ്ട ആടെ കളയാനല്ല ദുഷ്ടാ പറഞ്ഞേ. എടാ, എടാ, ടോബൂട്ടാ, തിന്നാൻ പാടില്ല, നോക്കുന്നേ. അത് എലിയാ കഴിക്കുന്നേ, ഒന്നും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും വിഷം എലിയാറ്റം ആയിരിക്കും അല്ല അല്ലേ? പുഴു ഉണ്ടാവേ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്. ഇങ്ങ് പോരി, അല്ലെങ്കിൽ മഴയുണ്ട് വരുന്നു. ആ വെള്ളത്തിന് പോയി. ആ ഇയാൾ ദാഹിച്ചു പോയി ഏട്ടാ, ജോലി ചെയ്തിട്ട് തളർന്ന് ചെക്ക്. എന്താന്നാ തളർച്ച. നീ എന്ത് വേണ്ടിയിട്ട് ഈ പൈപ്പിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നേ? ഓ ആ കഴിച്ചാ കഴിഞ്ഞാ മതി.